आज है ना, आज अच्छा काम किया। मैं आज नारियल नारियल डालने का आदमी आया, उसका मैं बोलने का पीने का नारियल डाला बोलेगा, ठीक है? अच्छा काम करो आज, ठीक है? हाँ ना है, अच्छा काम काम करेगा। वो आज नारियल डालने का आदमी आया, उसका उसका मैं नारियल डालने का बोगा पीने का, ठीक है? अच्छा काम करो है, जल्दी जल्दी काम करो।
അപ്പം അങ്ങനെ നമ്മളെ കറുപ്പേട്ടൻ വന്ന് തെങ്ങിൽ കയറി തേങ്ങ ഇടാൻ തുടങ്ങി. തെങ്ങ് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞേൽപ്പിച്ച് നമുക്ക് പത്ത് ഇളനീര് വേണമെന്ന്. നമ്മൾ പണി ബംഗാളികൾക്കും അതുപോലെ തന്നെ നമുക്കും കൂടിയൊക്കെ വേണ്ടിയിട്ട് പത്ത് ഇളനീര് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഇളനീര് ഇട്ട് തന്നിട്ട് നമുക്കത് നല്ല വൃത്തിയിൽ കറുപ്പേട്ടൻ ഞങ്ങൾക്കത് ചെത്തി തന്ന് കുടിക്കാൻ എളുപ്പമാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അപ്പം നമ്മള് നമ്മൾ പറഞ്ഞത് നമ്മള് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അവിടെ ഉഷാറായിട്ട് പണിയെടുക്കട്ടെ. ഏഹ് സംഭവം ഇവർ പണിയെടുക്കാൻ വേണ്ടി ചെയ്യണമെന്നല്ല കേട്ടോ, ഇതൊക്കെ ഒരു സ്നേഹമല്ലേ. ഏഹ് പിയോ പിയോ ആ പിയോ അയ്വാ ഏ അടിപൊളി. അന്നത്തെ ലാഭം കംപ്ലീറ്റ് പോയിട്ടാ, അത് കംപ്ലീറ്റ് ലാഭം ഇളനീരിൽ നഷ്ടപ്പെട്ട്. ഷമീറിനെ മൂന്നെണ്ണം കുടിച്ചെന്ന് പറയണത്. വയ്യ, എന്തേ കാണുന്ന എന്റെ റബ്ബേ. ആ കയമ്പുള്ള ചോദിച്ചു മേടിച്ച ഷമീർ. ഏയ് സംഭവം ഒരു അഭംഗിയാണ്ടാച്ചിട്ട് എല്ലാരും കുടിക്കണമെന്ന് കൊടുത്തില്ല കേട്ടാ, ചുമ്മാ ഒരു രസം. നമ്മൾ വീഡിയോ എടുക്കുന്നതും ഒക്കെ ഇവരൊന്ന് സന്തോഷിപ്പിക്കാന്നുള്ളൂ കേട്ടാ. ഏഹ് ആ സന്തോഷിപ്പിക്കുന്ന അത് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെ ഒക്കെ അവർ കാണുമ്പോൾ അവർ ഭയങ്കര എന്തോ സംഭവം പോലെ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഒരു വലിച്ചിട്ടാൽ പോലും പോവാത്തത്, മനസ്സിലായിണ്ട? അപ്പൊ അവരെ ഹാപ്പിയാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്നത്. ഏഹ് ചില ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാവേണ്ടെന്ന് അറിയാം, ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരു കണ്ടന്റും ഇല്ലാത്ത വീഡിയോസ് ഇടുന്ന സമയത്ത് ക്ഷമിക്കുക. ഏഹ് നിലനിന്ന് പോണ്ടേ കാര്യങ്ങളൊക്കെ, നമ്മളെ കമ്പനിയൊക്കെ നിലനിന്ന് പോണ്ടേ. ഇവരൊന്നും ഇവരൊന്നും ചിലപ്പോൾ ഇന്ന് കമ്പനി വന്ന് നാളെ നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ കാണില്ല. കാരണം അത്രയും അത്രയും മോശം നിയമങ്ങളാണ് നമ്മളെ ഇവിടെ ഉള്ളതൊക്കെ. ഗൾഫിലൊന്നും പോലെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങളല്ലല്ലോ. കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇപ്പം ഇന്ന് പണിക്ക് വന്നാൽ ചിലപ്പോൾ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് നമ്മൾ കമ്പനി ഓപ്പൺ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, ചിലപ്പോൾ പോയിണ്ടാവും. പക്ഷെ ഇവരിപ്പോൾ നമ്മളെ കൂടെ മൂന്ന് വർഷമായിട്ടുണ്ട്. അത് ഇങ്ങനെ തന്നെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ വീഡിയോ ഇങ്ങനെ ഒപ്പിയെടുത്ത് ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ അവർക്കിത് വലിയൊരു സംഭവമാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു സന്തോഷം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കൂടെ, ചെറിയ ചെറിയ സന്തോഷത്തിൻ്റെ കൂടെ ഞങ്ങളെ കൂടെ നിൽക്കുക. Okay, bye bye.